അല്ല, ഈ എവിടേക്കാണ്?
ഞാൻ സൗദി വരെ പോയിട്ട് വരാം.
സൗദിക്കോ?
അതെ.
അവിടെ എന്താ?
അവിടെ ഇപ്പൊ വിദേശ നിക്ഷേപങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള പുതിയ നിയമം വന്നിട്ടുണ്ട്.
അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അറിഞ്ഞില്ല? ഞാൻ പറഞ്ഞുതരാം. സൗദിയിൽ വിദേശ നിക്ഷേപകർക്ക് അനുകൂലമായി പുതിയ നിയമം അവതരിപ്പിച്ചു. വിദേശ നിക്ഷേപകർക്കും ആഭ്യന്തര നിക്ഷേപകർക്കും തുല്യമായ അവകാശം ഉറപ്പുവരുത്തുന്ന നിയമം അടുത്ത വർഷം പ്രാബല്യത്തിൽ വരും. മിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായാണ് നിക്ഷേപ നിയമത്തിൽ പുതിയ മാറ്റം സൗദി പ്രഖ്യാപിച്ചത്. പുതിയ ഭേദഗതിക്ക് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകി. നിലവിലുള്ള നിക്ഷേപകരുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒരു ചട്ടക്കൂടിലേക്ക് കൊണ്ടുവരിക, ബിസിനസ് ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ സുതാര്യമാക്കുക തുടങ്ങിയവയാണ് ഈ നീക്കത്തിനു പിന്നിൽ. നിക്ഷേപകർക്ക് കൂടുതൽ സുരക്ഷിതത്വവും ഫണ്ട് കൈമാറ്റം കൂടുതൽ സുഗമമാക്കുകയും അധികൃതരുടെ ഭാഗത്തു നിന്നും മാന്യമായ പെരുമാറ്റവും ഉറപ്പുവരുത്തുകയും ചെയ്യും. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ സേവാ കേന്ദ്രങ്ങൾ ആരംഭിക്കും. സാമ്പത്തിക വളർച്ചയിൽ കൂടുതൽ നിക്ഷേപകരുടെ പങ്കാളിത്തം കൊണ്ടുവരിക, ആഗോള നിക്ഷേപ കേന്ദ്രം എന്ന നിലയിൽ സൗദിയുടെ സ്ഥാനം വളർത്തുക തുടങ്ങിയവ പുതിയ ഭേദഗതിയിലൂടെ സാധിക്കുമെന്ന് നിക്ഷേപക മന്ത്രി ഖാലിദ് അൽ ഫാലിഹ് പറഞ്ഞു.